യെശയ്യാ പ്രവചനം 12-ാം അധ്യായം 5-ാം വാക്യം. യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ, അവൻ ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുന്നു. ഇത് ഭൂമിയിൽ എല്ലായിടവും പ്രസിദ്ധമായി വരട്ടെ. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ശ്രേഷ്ഠമായതുള്ളൂ. ഏത് മനുഷ്യൻ എത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിച്ചാലും അതിൽ കുറവുകളും കുറ്റങ്ങളും സർവ്വസാധാരണം. എന്നാൽ ദൈവം ചെയ്യുന്ന ഓരോ കാര്യത്തിലും അത് ശ്രേഷ്ഠമായതാണ്. അതുകൊണ്ട് യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവാൻ ദൈവം യോഗ്യനാണ്. ഭൂമിയിൽ എല്ലായിടവും പ്രസിദ്ധമാക്കുവാൻ അത് യോഗ്യത ആയതുമാണ്. മാനുഷികമായ നിലയിൽ നമ്മൾ ചെയ്യുന്നത് പ്രസിദ്ധമാക്കുമ്പോൾ അതിൽ പല കുറവുകളും കുറ്റങ്ങളും വന്നു എന്ന് വരാം. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്തത് എന്താണ്? തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നൽകി എന്നുള്ളതാണ്. അതിൽ പരം ശ്രേഷ്ഠമായ ഒരു കാര്യം വേറെയില്ല. ഭൂമിയെ സൃഷ്ടിച്ചത് ശ്രേഷ്ഠമായ കാര്യമാണ്, സംശയമില്ല. ചന്ദ്രനെ സൃഷ്ടിച്ചത് ശ്രേഷ്ഠമായ കാര്യമാണ്. പ്രകൃതിയെ പരിപാലിക്കുന്നത് ശ്രേഷ്ഠമായ കാര്യമാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം തൻ്റെ ഏകജാതനായ പുത്രനെ മാനവജാതിയുടെ പാപത്തിനു വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ച് ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേൽപ്പിച്ച അമൂല്യമായ പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയിൽ നമുക്ക് വിശ്വസിക്കാം. ഭൂമിയിൽ ശ്രേഷ്ഠമായത് ചെയ്ത ദൈവത്തെ മഹത്വപ്പെടുത്താം.